മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ഈശ്വര കുടുംബാംഗങ്ങളെ മൂന്ന് ആളുകൾ ചേർന്ന് ഒരു പുഴ അടുക്കുന്ന കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരോ ചേർന്ന് അമ്മ ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആത്സഞ്ചാരമില്ലാത്ത ആ നഗരത്തിലെ കോളേജിലും സ്കൂളുകളെല്ലാം പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാരമാണ് പ്രണയിക്കുന്നവരും പ്രണയം നൽകിയ സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഓടി ഓടിയണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരസിദ്ധരാവാം കുടുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞു പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായി പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് നീയൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പരസ്യവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ് കടന്നലുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരിൽ നിന്ന് കണ്ടവർക്ക് തോന്നിയത് കടന്നൽ കൊണ്ടവരല്ല അത് കണ്ടവർ എന്ന് പറയുമ്പോൾ ഇത് കൊച്ചേട്ട് കത്തിലൂടെ എല്ലാ ബി സി എഫ് കൂട്ടുകാരെയും അറിയിക്കണം എന്നെനിക്ക് തോന്നി എല്ലായിട്ടും ഈ കത്തിന് തലയ്ക്കട്ടെ എന്ന് ചിന്തിച്ചു രണ്ടശീഷകങ്ങൾ മനസ്സിൽ വന്നു കോമാരത്തിലെ കീഴ്ത്തും കടലിലെ മുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ താമസം കാൽ നാലും പറിച്ചുകൂടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നില ഒഴിച്ചുകൊണ്ട് മുഖത്തും തലയിൽ കടലിൽ കൊത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് വരുന്നതും നോക്കി വീട്ടിൽ ഒരു പാവ നമ്മൾ കാത്തി മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിൻ്റെയും ഇക്കാലത്തിൻ്റെയും കടന്നലുകൾ എന്നും ഇത്തരം കടന്നലുകളെ അയയ്ക്കുന്ന മക്കളുടേതും കൂടി വരികയാണെങ്കിൽ അതിനാൽ കടന്നൽ കുത്തി മകളുടെ ബുദ്ധിത്വം അമ്മയുടെ അമൃത്വം എന്ന ശീർഷകം കൊടുക്കാൻ നിർത്തിയൊരു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ അസുഖം എന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാരുകൾക്ക് വേണം നല്ല സങ്കൽ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ വിലയും വന്ന് പടമയെ ഉത്തരവാദിത്തമാണ്ക്ഷ്യവും അറിയാതെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷക്കടന്നലുകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളും അധ്യാപകർക്കും കൂടിയാണ് ഈ ദൈവം എനിക്ക് പ്രതീക്ഷപ്പെടുന്നത് അതിനാൽ പദാപിതാക്കളുടെ വീടുപ്പിന്റെ വിരീട്ട് വളരുന്ന മക്കൾ ആരും അവിടെ അറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും പദാർത്ഥക്കാട് അറിയാത്ത യാത്രകളും അപകടം കിട്ടും അതിനാൽ കള്ളം കടിയ വെള്ളം വെളിപ്പാക്കാം കടന്നു